നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും തന്നെ സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും കൂടി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം ഒരുപാട് പേരിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ രക്ഷയും യന്ത്രവും ഒക്കെ ധരിച്ചതിന് ശേഷവും അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. വാട്സപ്പിൽ എൻക്വയറി ഉള്ളവർക്ക് ദയവ് ചെയ്ത് ക്ഷമയോടിരിക്കുക. മെസ്സേജിന് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. നമ്മളുടെ ചാനലിൽ നമ്മൾ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ മെമ്പർ ആകുന്നവർക്ക് മാത്രമേ ചില വീഡിയോകൾ ഇനി കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട വീഡിയോസൊക്കെ ഇനി മെമ്പേഴ്സ് ഓൺലി വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. ഒരു മാസത്തെ ചാർജ് എന്ന് പറയുന്നത് അൻപത്തൊൻപത് രൂപയിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ലെവലിലുള്ള മെമ്പേഴ്സ് മെമ്പേഴ്സ് മെമ്പർഷിപ്പ് ഉണ്ട്. അതിൽ ഓരോ ലെവലിന്റെ പേയ്മെന്റിന് വ്യത്യാസവും അതിനനുസരിച്ച് അതിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് അല്ലെങ്കിൽ വീഡിയോസിനും വ്യത്യാസമുള്ളതായിരിക്കും. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നതാണ് അൻപത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ്. അപ്പോൾ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണുവാനും നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ കറക്റ്റായിട്ടുള്ള മറുപടി ലഭിക്കുവാനുമായിട്ട് നിങ്ങൾക്ക് ആദ്യത്തെ അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ വീടിന്റെ പൂജാമുറി മാത്രമല്ല വീട്ടിലേക്ക് ലക്ഷ്മിയെ അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നത്. നമ്മളുടെ അടുക്കള വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ സാമ്പത്തിക നിലനിൽപ്പിനും സാമ്പത്തികം വന്നു കയറുന്നതിനും അതുപോലെ നമ്മൾ കടക്കാരാകുന്നതിനും എല്ലാം തന്നെ നമ്മുടെ അടുക്കളയ്ക്കും ഒരു ഭാഗമുണ്ട്. പണ്ട് കാലത്തൊക്കെ അടുക്കളയില് ഒരു ഗണപതി ഹോമം എല്ലാവരും ചെയ്തിരുന്നു. ഗണപതി ഹോമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പ് കത്തിക്കുമ്പോൾ ഒരു കഷ്ണം തേങ്ങാപ്പൂൾ ഇട്ടിട്ട് ഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് അന്നത്തെ ദിവസം ആഹാരം പാകം ചെയ്യാൻ തുടങ്ങുന്നതും അല്ലെങ്കിൽ അടുക്കളയിലെ ദീപം കത്തിക്കുന്നതും. അതൊക്കെ ഇന്ന് അന്യം വന്ന ഒരു രീതിയാണ്. കാരണം എല്ലാവർക്കും ഗ്യാസ് അടുപ്പുകളൊക്കെ ആയി. അപ്പോൾ ആർക്കും അതിനുള്ള സമയം ഇല്ല, അതല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമില്ല. പിന്നെ ഒരുപാട് പേരിലേക്ക് ഈ അറിവുകൾ എത്തപ്പെടുന്നതുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ സാമ്പത്തികത്തിന് അടുക്കളയ്ക്കുള്ള പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ഗ്യാസ് അടുപ്പുള്ളവർക്ക് വീട്ടിൽ ഗണപതി ഹോമം നിങ്ങളുടെ ഗ്യാസ് അടുപ്പിലല്ലാതെ തന്നെ നടത്താവുന്നതാണ്. അതെങ്ങനെയാണെന്നും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കുളിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് മാനസികപരമായും ശാരീരികപരമായും ഒരുപാട് നല്ല ബെനിഫിറ്റ്സുകൾ തരുന്നതാണ് രാവിലെ എഴുന്നേറ്റുള്ള കുളി, തല നനച്ചുള്ള കുളി എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ കുളിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം വീട്ടിലൊക്കെ ഒന്ന് കുടഞ്ഞ് വീടിനെ ഒന്ന് ശുദ്ധി വരുത്തുക എന്ന് പറയും. ഒന്ന് ശുദ്ധി വരുത്താവുന്നതാണ്. അതിനായി ഒരു ഗ്ലാസ്സിനകത്ത് നല്ല ശുദ്ധവെള്ളം എടുത്ത് ശുദ്ധജലം എടുത്തതിന് ശേഷം നിങ്ങൾ മനസ്സിൽ ഗംഗാദേവിയെ സങ്കല്പിക്കുക. അതായത് ഗംഗാ ഗംഗാജലമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട ഭഗവാൻ അല്ലെങ്കിൽ ഇഷ്ട ഭഗവതിയെ മനസ്സിൽ വിചാരിച്ചതിന് ശേഷം ആ വെള്ളം നിങ്ങൾക്ക് വീട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് കുടയാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ധൂപം ചെയ്യുകയാണ് വേണ്ടത്. വീട്ടിൽ ഉള്ള എല്ലാ നെഗറ്റീവ് എനർജികളും മാറി പോസിറ്റീവ് ആകുവാനായിട്ട് ചന്ദനത്തിരി അങ്ങനെയുള്ള അല്ലെങ്കിൽ കർപ്പൂരം എന്നിവയൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ധൂപം ചെയ്യണം. എല്ലാ മുറികളിലും ധൂപം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ മുറിയിൽ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ആ പുക അവിടെ നിർത്താതെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ധൂപം ചെയ്ത് ഇറങ്ങിപ്പോകാവുന്നതാണ്. പക്ഷെ എല്ലാ മുറിയിലും നിങ്ങളുടെ ആ ഒരു വീടിന്റെ അടിസ്ഥാനത്തിനകത്ത് വരുന്ന എല്ലാ മുറികളിലും ധൂപവും അതുപോലെ തന്നെ ജലവും അതല്ലെങ്കിൽ പുണ്യാഹം തളിക്കുന്നത് പോലെ തന്നെ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നവർക്കറിയാം, ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കാവുന്നതാണ്. അതിനുശേഷം അടുപ്പിന്റെ കാര്യത്തിലേക്ക് വരാം നമുക്ക്. ഇതിനായിട്ട് മാത്രം ഒരു ചട്ടി വാങ്ങുക, ഒരു പിടിയുള്ള ചട്ടി, അതൊരു സ്റ്റീലിന്റെ ആകാം മണ്ണിന്റെ ആകാം. ആ ഒരു ചട്ടി വാങ്ങിച്ചിട്ട് അതിനകത്ത് കുറച്ച് തൊണ്ട് അതല്ലെങ്കിൽ ചകിരിനാരൊക്കെ ഇട്ടിട്ട് കർപ്പൂരം കത്തിച്ച് ഒരു കഷ്ണം തേങ്ങ അതിനകത്തേക്ക് സമർപ്പിച്ച് ഓം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം എന്ന് മനസ്സിൽ വിചാരിച്ച്, അതല്ലെങ്കിൽ ഗണപതി ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളത് കത്തിക്കുക. അതിനകത്ത് മണ്ണെണ്ണ ഒഴിക്കാനോ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. കർപ്പൂരം വെച്ചിട്ടാണ് കത്തിക്കേണ്ടത്. ആ ഒരു ദീപത്തെ നിങ്ങളുടെ ഗ്യാസിനെ നിങ്ങൾക്കൊരു മൂന്ന് വട്ടം ഒഴിയാവുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നമ്മളുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജികളും മാറുവാനും വീട്ടിലെ വാസ്തുദോഷങ്ങൾ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുവാനായിട്ടൊക്കെ സങ്കല്പിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയെ നിങ്ങൾ വരവേൽക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ആ ഒരു മൂന്ന് തവണ നിങ്ങൾ അടുപ്പിന് ചുറ്റും ഒഴിയേണ്ടത്. അതിനുശേഷം ഈ ദീപം തന്നെ എല്ലാ മുറിയിലും ഒന്ന് കാട്ടി വരിക. ഇത് ഇതിന്റെ അർത്ഥം നമ്മൾ രാവിലെ രാത്രി കഴിഞ്ഞ് രാവിലെ വരുമ്പോഴത്തേക്ക് നമ്മളുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയെ ആ ആദരവോടുകൂടി നമ്മൾ വിളിക്കുന്നതാണ്. നമ്മൾ ലക്ഷ്മി ദേവിയെ വിളിക്കുന്നത് സാധാരണ സന്ധ്യാനേരത്താണ് അല്ലെ? നമ്മളുടെ ഇപ്പോഴത്തെ ഒരു രീതി അത് തന്നെ ഇപ്പൊ പല വീടുകളിലും ഉണ്ടോന്നറിയില്ല. അപ്പോൾ നമ്മൾ രാവിലെയും നമ്മളുടെ ലക്ഷ്മി ദേവി വിളിക്കണം. കാരണം രാവിലെ ജോലിക്കൊക്കെ ഓരോരുത്തർ ഇറങ്ങി പോകുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഈ സന്ധ്യാസമയത്ത് മാത്രം നമ്മൾ ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആനയിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ രാവിലെയും നമ്മളിങ്ങനെ ലക്ഷ്മി ദേവിയെ ആദരിച്ചതിന് ശേഷം ചന്ദനമോ അതല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ വെള്ളത്തിൽ ചാലിച്ച്, അതുമല്ല അരിപ്പൊടി വെള്ളത്തിൽ ചാലിച്ച്, അതാകുമ്പോൾ കളറുകളൊന്നും പറ്റത്തില്ല. ഇപ്പോൾ മാർബിളും ഒക്കെ ഇടുന്ന ഒരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ അരിപ്പൊടി വെള്ളത്തിൽ ചാലിച്ചിട്ട് നിങ്ങൾക്ക് ഓം എന്ന് നിങ്ങൾക്ക് അടുപ്പിന്റെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ മുകളിലും താഴെയിലും വിഘ്നേശ്വര ഭഗവാന്റെ സ്വസ്തിക് സിമ്പലും നിങ്ങൾക്കത് വരയ്ക്കാവുന്നതാണ്. രാവിലെ എന്നും രാവിലെ ഇത് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് തന്നെയാണ് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ അടുക്കളയും അടുപ്പും ഒക്കെ വൃത്തിയാക്കി എന്തെങ്കിലും ആവശ്യം മീൻസ് ഫുഡിന്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അപ്പൊ നമുക്ക് പിന്നെ ഒരു വൃത്തിയാക്കലിന്റെ ആവശ്യമില്ല. രാവിലെ ശുദ്ധിയായിട്ടായിരിക്കും കിടക്കുന്നത്. നമ്മൾ ചെന്നിട്ട് നമ്മൾക്ക് ഈ സിമ്പിൾ വരയ്ക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് പണ്ട് കാലത്ത് നമ്മൾ അന്നപൂർണേശ്വരിയെ നമ്മൾ ആദരിക്കാറുണ്ട്. അതിനായിട്ട് ആദ്യം നമ്മൾ വെക്കുന്നത് ചോറാണ്. ഇപ്പൊ ഇനി പല ഹെൽത്ത് ഇഷ്യൂസ് കാരണം ചോറ് കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു കലത്തിനകത്ത് വെള്ളം ചൂടാകാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്ര അരി വേണമോ അത്രയും അരി കഴുകി എടുത്തിട്ട് മൂന്ന് പിടിയായിട്ടാണ് നമ്മൾ ആദ്യം ഇടേണ്ടത്. ഒരു പിടിയെടുത്ത് നമ്മൾ മനസ്സിൽ അന്നപൂർണേശ്വരിയും ലക്ഷ്മി ദേവിയും മനസ്സിൽ വിചാരിച്ച് ആ കലത്തിന് ചുറ്റും ഒരു തവണ ഒഴിഞ്ഞ് അതിനുശേഷം ആ വെള്ളത്തിനകത്ത് ഇടാം. അങ്ങനെ നമ്മൾ മൂന്ന് തവണയാണ് ഇടുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള അരി ഇടുന്നത്. നമ്മൾ അന്നന്നത്തെ ആഹാരത്തിന് നന്ദി കാണിക്കാതെ നമ്മൾ ദൈവത്തിനോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ട് ദൈവത്തിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു കാര്യമില്ല. ദൈവം തന്നിരിക്കുന്ന നന്മകളെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, പഠിപ്പ് തന്നിട്ടുണ്ട്, നിങ്ങൾക്കൊരു ജോലി തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നും മുട്ടില്ലാതെ ആഹാരം കിട്ടുന്നുണ്ട്, അതുപോലെ നിങ്ങൾക്ക് വസ്ത്രം തന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നിട്ടും അതിനൊരു നന്ദി പറയാതെ നിങ്ങൾക്കുള്ള ഒരു ചെറിയ കടത്തിനെ അതല്ലെങ്കിൽ വീട്ടിലുള്ള ചെറിയ പ്രശ്നങ്ങളെയൊക്കെ മാത്രം നിങ്ങൾ എടുത്തു നോക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾക്കാ നിങ്ങളാ ഇടുന്ന അരി നിങ്ങൾക്കത് ലഭിക്കുവാൻ സാധിച്ചത് അതിൽ പല കാര്യങ്ങളുണ്ട്, പല ആളുകളുടെ കഠിനാധ്വാനമുണ്ട് പിറകിൽ. അവരെയൊക്കെ ഓർത്തുകൊണ്ട് നന്ദിയോടുകൂടിയാണ് ആ അരി നമ്മൾ പാകം ചെയ്യേണ്ടത്. ഇനി ഹെൽത്ത് ഇഷ്യൂസ് ആണ്, നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്നും കുറച്ചൊരു അരി ഇട്ടിട്ട് വെച്ച് നിങ്ങൾ വല്ല കാക്കയ്ക്കോ പൂച്ചയ്ക്കോ എങ്ങാനും കൊടുക്കുക. അത് വളരെയധികം നല്ല കാര്യമാണ്. പല ദോഷങ്ങളും പല ഗ്രഹദോഷങ്ങളും, അതായത് നവഗ്രഹങ്ങളിലുള്ള ദോഷങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോകാൻ ഇങ്ങനെ അന്നദാനം കാക്കയ്ക്കോ പൂച്ചയ്ക്കോ കൊടുക്കുന്നതിന് കൊടുക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ എപ്പോഴും വിറകടുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മണ്ണെണ്ണ ഉപയോഗിച്ച് നിങ്ങൾ വിറകടുപ്പ് കത്തിക്കരുത്. കാരണം നമ്മളുടെ അടുപ്പിൽ ലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി, ശ്രീ പാർവതി ദേവി ഒക്കെയാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് ആളി കത്തിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക മുട്ടിന് കാരണമാകും. അതുകൊണ്ട് തന്നെ അടുപ്പ് കത്തിക്കുന്നവർ അതിന് ഒരു കർപ്പൂരം വെച്ച് കത്തിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ അടുക്കളയിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങൾ ഒരു ചിട്ടയോടുകൂടി ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ദിവസം ചെയ്തിട്ട് എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയും. കാരണം varahi ദേവിയെ പ്രാർത്ഥിക്കുന്നവരൊക്കെ മിക്കവാറും എല്ലാവരും മെസ്സേജ് ചെയ്യുന്നതാണ്, ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ ഒരു ദിവസം ചെയ്ത് കാര്യം നടക്കുവാനായിട്ട് നിൽക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ശീലമാക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് പല്ലിന് വേദന വന്നാൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി പറയും, രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചു, ഞാൻ ഇന്നലെയും പല്ല് തേച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വേദന വന്നു എന്നുള്ളത്.
നിങ്ങൾ പറയില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ലോജിക്കോട് കൂടി നിങ്ങൾ ചിന്തിക്കുക, അത് ആ രീതിയിൽ തന്നെ എടുക്കുക. നിങ്ങൾ എന്നും രാവിലെ ഇതൊരു ചിട്ടയാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുള്ളവര് താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ലഭിക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും അല്ലെങ്കിൽ കൂടുതൽ പൂജാവിധികളും പ്രാർത്ഥനാ രീതികളും ഒക്കെ അറിയുവാനായിട്ടും നിങ്ങൾ മെമ്പേഴ്സ് ആയിരുന്നത് വളരെ നല്ലതാണ്. മെമ്പേഴ്സ് ഓൺലി ചാറ്റ് ഗ്രൂപ്പ് ഒക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാനും അതിനൊക്കെ ഒഴിവ് കാണുവാനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മാത്രേ നമഃ. ഓം ശ്രീ വരാഹദേവിയെ നമഃ.